നമുക്കറിയാവുന്ന ഓരോ മനുഷ്യന്റെ ഉള്ളിലും നമ്മൾ പോലും അറിയാത്ത ക്യാരക്ടർ ഉണ്ടാവും. ഒറ്റയ്ക്ക് പറക്കാനും ഏറെ ദൂരം പിടിച്ചു നിൽക്കാനും പഠിക്കണം. എല്ലായ്പ്പോഴും ചില്ല് കിട്ടിയെന്ന് വരില്ലല്ലോ. തോറ്റേക്കാം ഒരുപാട് തവണ. എന്നാലും നീ നിന്റെ വിശ്വാസം കൈവിടേണ്ട. നിന്നിൽ വന്നു ചേരാൻ ഉള്ളതാണെങ്കിൽ അതിൽ നിന്ന് വന്നു ചേരും. പ്രതീക്ഷയോടെ ജീവിച്ചിട്ട് ഒരു കാര്യവുമില്ല. വരുന്നിടത്ത് വെച്ച് കാണാം എന്ന ചിന്ത മാത്രം മതി ജീവിക്കാൻ. ചില സൗഹൃദങ്ങൾ പ്രണയത്തെയും മറികടക്കും. അവ വേർപെടുമ്പോൾ ഉണ്ടാകുന്ന വേദന ആരും അടുത്ത വാക്കുകളാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആളുകൾ തിരക്കിലായിരിക്കും, കൂടുതൽ സന്തുഷ്ടരാകുന്നു. തലച്ചോറ് പകൽ സമയത്തേക്കാൾ രാത്രിയിൽ കൂടുതൽ സജീവമാണ്. അമിതമായി ചിന്തിക്കുന്നവർക്ക് ഉയർന്ന ബുദ്ധിശക്തി ഉണ്ടാകും. സ്നേഹിക്കുന്ന ഒരാളുമായി കൈകോർത്ത് പിടിക്കുന്നത് ശാരീരിക വേദനയും സമ്മർദ്ദവും കുറക്കും. നമ്മുടെ മാനസികാവസ്ഥയിലും വികാരങ്ങളിലും സംഗീതത്തിന് കാര്യമായ സ്വാധീനം ഉണ്ടെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പുറമെ എത്ര സന്തോഷം കാണിച്ചാലും നമ്മൾ കടന്നു പോകുന്ന അവസ്ഥ നമുക്കല്ലേ അറിയൂ. നമ്മുടെ സാഹചര്യം മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ആളില്ലേ, അത് നിങ്ങളുടെ ആരാണ്. എല്ലാവർക്കും വേണ്ടി എല്ലായിടത്തും ഓടി നടന്നിട്ട് അവസാനം എൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. നമ്മൾ കാണുന്നത് പോലെയല്ല മറ്റുള്ളവർ നമ്മളെ കാണുന്നത് എന്ന് മനസ്സിലാക്കി ജീവിതം ജീവിച്ച് മുന്നോട്ട് പോകുക. നീ തേടുന്നത് ചിലപ്പോൾ നിന്നെയും തേടും. കൗതുകം തീർന്ന ചില മനുഷ്യർ മടുപ്പ് പറയില്ല, പകരം തിരക്ക് അഭിനയിക്കുകയാണ് ചെയ്യാറ്. പകർച്ചവ്യാധിയാകാം. കൂടുതൽ തവണ ചിരിക്കുന്ന ആളുകൾക്ക് വേദന സഹിക്കാൻ കഴിയും. മൾട്ടി ടാസ്കിംഗ് യഥാർത്ഥത്തിൽ ഉൽപ്പാദനക്ഷമത കുറയ്ക്കുകയും സമ്മർദ്ദനില വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും എഴുതുന്നത് സമ്മർദ്ദവും ഉത്കണ്ഠയും കുറക്കാൻ സഹായിക്കും. കഥാരൂപത്തിൽ അവതരിപ്പിക്കുന്ന വിവരങ്ങൾ ആളുകൾ കൂടുതൽ ഓർമ്മിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ആരെങ്കിലും കരഞ്ഞാൽ അയാൾ വളരെ നിഷ്കളങ്കനും മൃദുലഹൃദയനുമാണെന്ന് പഠനങ്ങൾ പറയുന്നു. ചിലതിന് ഒന്നും രണ്ടാമത് ഒരു അവസരം ഇല്ല. ഒരിക്കൽ പോയാൽ പോയത് തന്നെയാണ്. സ്നേഹിക്കുക, അതിരുകളില്ലാതെ, അറ്റമില്ലാതെ, നമ്മളെ മാത്രം. ഒരു പരിധിയിലാവുക. നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സ്നേഹത്തിൽ, പരിഗണനയിൽ, പ്രാധാന്യത്തിൽ സ്വയം വേദനിക്കപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രം. സ്നേഹം, പരിഗണന, സന്തോഷം, സമാധാനം ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ളതും അതുപോലെ തന്നെ എത്ര വില കൊടുത്തും വാങ്ങാൻ കഴിയാത്തതുമായ നാല് കാര്യങ്ങളാണ് ഇവ.
ഉറക്കക്കുറവ് വൈജ്ഞാനിക പ്രവർത്തനത്തെയും തീരുമാനമെടുക്കലിനെയും സാരമായി ബാധിക്കും. ഒരു വ്യക്തി റെസ്റ്റോറന്റ് ജീവക്കാ ജീവനക്കാരനോട് പെരുമാറുന്ന രീതി അവരുടെ സ്വഭാവത്തിന്റെ ഒരു നല്ല സൂചകമാണ് പ്രകടിപ്പിക്കുന്നത്. മൊത്തത്തിലുള്ള ക്ഷേമം മെച്ചപ്പെടുത്തുമെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പൊതുജനങ്ങളോട് സംസാരിക്കാനുള്ള ഭയം ഏറ്റവും സാധാരണമായ ഭയങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ പകൽ സ്വപ്നം കാണുന്നത് നിങ്ങളുടെ സർഗാത്മകതയും പ്രശ്നപരിഹാര കഴിവുകളും വർദ്ധിപ്പിക്കുന്നതാണ്. പ്രതീക്ഷയോടെ ജീവിച്ചിട്ട് ഒരു കാര്യവുമില്ല. വരുന്നിടത്ത് വെച്ച് കാണാം എന്ന ചിന്ത മാത്രം മതി ജീവിക്കാൻ. ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ കാഴ്ച അത് നമ്മുടെ മാതാപിതാക്കളുടെ പുഞ്ചിരി കാണുക എന്നതാണ്. ആ പുഞ്ചിരിക്ക് കാരണം നമ്മളാണെങ്കിൽ നമ്മുടെ സന്തോഷം ഇരട്ടിയാകും. എത്രത്തോളം കൂടെ ഉണ്ടായി എന്നതല്ല, അന്നും ഇന്നും എത്രത്തോളം മനസ്സിലാക്കി എന്നതിലാണ് സത്യം. പരസ്പരമുള്ള സ്നേഹത്തേക്കാൾ എത്രയോ വലുതാണ് പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പരസ്പരം മനസ്സിലാക്കി ജീവിക്കാൻ പഠിക്കുക. നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ച് എഴുതുന്നത് നിങ്ങളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഒരു ശരാശരി വ്യക്തി തന്റെ ജീവിതത്തിലെ ഏകദേശം ആറു വർഷം സ്വപ്നം കാണാൻ ചെലവഴിക്കും. ഭൗതിക സമ്പത്തിനേക്കാൾ അനുഭവങ്ങൾക്കായി പണം സമീപിക്കുന്നത് കൂടുതൽ സന്തോഷത്തിലേക്ക് നയിക്കുന്നു. മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ പരിശീലിക്കുന്നത് ഉത്കണ്ഠയുടെയും അതുപോലെ തന്നെ വിഷാദത്തിന്റെയും ലക്ഷണങ്ങൾ കുറക്കും എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നമ്മുടെ കണ്ണുകൾ നിറഞ്ഞാൽ, നമ്മുടെ നെഞ്ചൊന്ന് പിടഞ്ഞാൽ നമ്മൾ നമ്മളെ അറിയുന്ന ഒരാളുണ്ട്. അമ്മ. അമ്മ തരുന്ന ധൈര്യം അത് മറ്റാർക്കും തരാൻ കഴിയില്ല. ചേർത്തു പിടിക്കേണ്ട സമയത്തു തന്നെ ചേർത്തു പിടിക്കണം. ഇല്ലെങ്കിൽ പിന്നീടൊരിക്കലും ചേർത്തു പിടിക്കാൻ കഴിയാത്ത ദൂരത്തേക്ക് മാഞ്ഞു പോയേക്കാം. ലോകത്തുള്ളവർക്ക് നിങ്ങളെ മടുത്താലും നിങ്ങൾക്ക് നിങ്ങളെ മടുക്കാൻ അനുവദിക്കാതിരിക്കുക. വന്ന വഴി മറക്കുന്നവരാണ് അധികവും. അത് എത്ര അടുത്താണെങ്കിൽ അടുത്ത സുഹൃത്താണെങ്കിലും അതുപോലെ തന്നെ ബന്ധുക്കളാണെങ്കിലും വന്ന വഴി മറക്കാതെയിരിക്കുക. ഒരു അലങ്കോലമായ മുറിയിൽ ഇരിക്കുന്നത് വിവരങ്ങൾ കേന്ദ്രീകരിക്കാനും പ്രോസസ്സ് ചെയ്യാനുമുള്ള നിങ്ങളുടെ കഴിവിനെ തടസ്സപ്പെടുത്തും. ശാരീരിക വേദന പോലെ തന്നെ തലച്ചോറും നിരസിക്കലിനെ പ്രോസസ്സ് ചെയ്യുന്നു. ഒരു അവധിക്കാലം പ്രതീക്ഷിക്കുന്നത് സന്തോഷത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. വിട്ടുമാറാത്ത ഏകാന്തത മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ മഴയുടെ ശബ്ദം തലച്ചോറിനെ ശാന്തമാക്കുകയും വിഷമത്തിന് സഹായിക്കുകയും ചെയ്യും.
ഈ സ്വന്തക്കാർ ആരാണെന്ന് ചോദിക്കുന്നവരോട് നിങ്ങൾക്ക് പറയാം, നമ്മുടെ അവസ്ഥ നല്ലതാണെങ്കിൽ എല്ലാവരും സ്വന്തക്കാരാണ്. നമ്മുടെ അവസ്ഥ മോശമായാൽ സ്വന്തക്കാരുമില്ല, ബന്ധുക്കളും ഇല്ല. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാകും എന്ന് വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം. ജീവിതം അങ്ങനെയാണ്. നമ്മൾ അനുഭവിക്കേണ്ടത് അനുഭവിച്ചേ തീരൂ. അതാണ് ജീവിതം. ചില ബന്ധങ്ങൾ എല്ലാമാണെന്ന് നമ്മൾ കരുതും, ഒന്നുമല്ലെന്ന് കാലം തെളിയിക്കും. ജീവിക്കുമ്പോൾ കൂടെ ആരും കാണില്ല എന്ന് അറിഞ്ഞു തന്നെ ജീവിക്കണം. അപ്പോൾ നമ്മളെ ആരും ഒഴിവാക്കി പോയാലും വലിയ വേദന ഇല്ലാതെയിരിക്കാം. കഴിഞ്ഞു പോയത് ഒരു അവസാനമല്ല, ജീവിതത്തിലെ ഒരു പാഠം മാത്രമാണ്. ചിറകുള്ള പക്ഷികൾ മാത്രമല്ല, ചിറകില്ലാത്ത അപ്പൂപ്പൻ താടിയും പറക്കുന്നുണ്ട്. പക്ഷേ സ്നേഹത്തിന്റെ കാറ്റ് വേണമെന്ന് മാത്രം. ചില ബന്ധങ്ങൾ പൂക്കളെപ്പോലെയാണ്. കാരണം നല്ല ഗന്ധവും ഭംഗിയും എല്ലാം ഉണ്ടാകും, പക്ഷേ ആയുസ്സ് വളരെയധികം കുറവായിരിക്കും. കേട്ടതോ കണ്ടതോ ആരെങ്കിലും പറഞ്ഞതോ അല്ല, ഞാൻ അനുഭവിച്ചത് തന്നെയാണ് എന്റെ ജീവിതത്തിലെ ശരികൾ. നമുക്കറിയാം നമ്മൾ ആരാണെന്ന്. പുറത്ത് നിന്ന് ആൾക്കാർ നമ്മളെ കാണുന്ന അതേ രീതിയിൽ നമ്മൾ നമ്മളെ കാണാൻ തുടങ്ങിയാൽ നമുക്കത് ഭയങ്കര പ്രശ്നമാണ്. നമുക്ക് സങ്കടം വരുമ്പോൾ നമ്മൾ കരയണം, സന്തോഷം വന്നാൽ ചിരിക്കണം. ഇടയ്ക്ക് സംസാരം നിന്ന് പോവാതെ നോക്കിക്കോ. ഒരു വട്ടം അത് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് തുടരാൻ എളുപ്പമല്ല. നമ്മളും അവരും ചിലപ്പോൾ അപരിചിതർ പോലെ ആയിപ്പോകും. ചിലപ്പോൾ നമ്മൾ ഓർക്കുന്നവരൊന്നും നമ്മെ ഓർക്കുന്നുണ്ടാവില്ല. നമ്മൾ മറന്നവരൊന്നും നമ്മെ മറന്നിട്ടുമുണ്ടാവില്ല. എത്ര നന്നായി വിവരിച്ചു പറഞ്ഞാലും നമ്മുടെ സിറ്റുവേഷൻ എന്താണെന്ന് നമ്മളെക്കാൾ നന്നായി മറ്റൊരാൾക്ക് മനസ്സിലാവണമെന്നില്ല. ഒരു സ്ത്രീയിൽ പുരുഷൻ ആദ്യമായി ശ്രദ്ധിക്കുന്നത് അവരുടെ കണ്ണുകളാണ് എന്ന് പഠനങ്ങൾ പറയുന്നു. നമ്മുടെ കൂടെ ഉണ്ടാവുന്നവരെല്ലാം ഒരു ദിവസം നമ്മളെ വിട്ടു പോകും. അപ്പോഴും നമ്മൾ തനിച്ചാണ്. മിണ്ടാതിരുന്നാൽ മാത്രമല്ല, എപ്പോഴും മിണ്ടുന്ന പോലെ മിണ്ടിയില്ലെങ്കിലും വല്ലാത്തൊരു മിസ്സിങ്ങാണ്. നമ്മളാരും മറ്റുള്ളവരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റിന് വേണ്ടിയുള്ളതാകരുത്. കാരണം എന്തെന്നാൽ നമ്മുടെ ജീവിതം കുറച്ച് ശരികൾക്കിടയിൽ ഒരു തെറ്റിനായി കാത്തിരിക്കുന്നവരാണ് നമുക്ക് ചുറ്റുമുള്ളവർ. ഒരു തെറ്റ് സംഭവിക്കുന്നുണ്ടോ എന്ന് ചൂഴ്ന്നു നോക്കുന്നവർ. ഉള്ള വില കളഞ്ഞ് ഇല്ലാത്ത വില ഉണ്ടാക്കരുത്. അഭിമാനം കളഞ്ഞ് അപമാനം സഹിച്ച് അംഗീകാരം നേടരുത്. തന്നെക്കൊണ്ട് ഇതൊക്കെ പറ്റുമോ എന്ന് പറയുന്നവരുടെ മുൻപിൽ എന്നെക്കൊണ്ട് പറ്റുമെന്ന് കാണിക്കുന്നതാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കുന്ന അത്ഭുതം. വെറുക്കുന്നവർ വെറുക്കട്ടെ, ആരുടെയും സ്നേഹം പിടിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. ഒരുപാട് കാലം ഓർത്തു ദുഃഖിക്കാനായി മനുഷ്യർ ചിലർ ഒരല്പകാലത്തെ സ്നേഹം നൽകി അകലുന്നു.
നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ ഇനി ഒരിക്കലും നമ്മുടെ അടുത്തില്ല എന്ന് ചിന്തിച്ചു നോക്കിയാൽ അറിയാം നെഞ്ചിനകത്തുള്ള വിങ്ങൽ. നമ്മളെ വേണ്ട എന്ന് പറയുന്നവരെ പിടിച്ചു നിർത്താൻ ശ്രമിക്കരുത്. കാരണം നമ്മൾ മുറുകെ പിടിക്കാൻ ശ്രമിക്കുന്തോറും അവിടെ ശ്വാസം മുട്ടുന്നത് നമുക്ക് തന്നെയാണ്. സ്നേഹമുള്ളിടത്ത് പിണക്കമുണ്ട്, പിണക്കമുള്ളിടത്ത് ഇണക്കവും. മനുഷ്യരാണ്, എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. Thanks for watching. Don't forget to subscribe.